കൊല്ലം മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാറ് കയറ്റിക്കൊന്ന കേസിൽ ഒന്നാം പ്രതി അജ്മലിന്റെ ജാമ്യാപേക്ഷ തള്ളി കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. ഗൗരവകരമായ കുറ്റകൃത്യമെന്ന് കോടതിയുടെ നിരീക്ഷണം. ആൾക്കൂട്ടാക്രമം ഭയന്നാണ് കാറ് നിർത്താതിരുന്നതെന്ന പ്രതിഭാഗത്തിന്റെ വാദത്തെയും കോടതി വിമർശിച്ചു.
മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ യുവതിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതി അജ്മലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ് പ്രതിക്കെതിരെ കോടതിയുടെ വിമർശനമുണ്ടായത്. കേസ് ഗൗരവകരമായ കുറ്റകൃത്യമെന്നായിരുന്നു കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിലയിരുത്തൽ. യുവതിയുടെ ശരീരത്തിലൂടെ വാഹനം കയറ്റിയിറക്കിയത് മനഃപൂർവ്വമല്ലെന്ന് വാദിച്ച പ്രതിഭാഗം ആൾക്കൂട്ടാക്രമം ഭയന്നാണ് കാർ നിർത്താതിരുന്നതെന്ന ന്യായമാണ് കോടതിയിൽ അറിയിച്ചത്. സംസ്ഥാനം മുഴുവൻ നടക്കുന്ന വാഹനാപകടങ്ങളിലെ പ്രതികൾ ഈ നിലപാട് സ്വീകരിച്ചാൽ എന്താകും സ്ഥിതിയെന്ന കോടതിയുടെ മറുചോദ്യം. കൂടുതൽ വിശദീകരണത്തിന് അനുവദിക്കാതെ അജ്മലിന്റെ അപേക്ഷ കോടതി തള്ളി. കേസിലെ രണ്ടാം പ്രതി ഡോക്ടർ ശ്രീകുട്ടിക്ക് നേരത്തെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ട്വന്റി ഫോർ കൊല്ലം.